പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം 10th പ്രിലിംസിന് തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും എന്ന സിലബസിലെ ഭാഗമാണ്. നമുക്ക് നോക്കാം. ആദ്യത്തേത് അഞ്ചുതെങ്ങ് കലാപം. എന്താണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്? അതിൽ ആദ്യത്തേത് ഒരു വർഷമാണ് 1684. ഏതാണ് ആ വർഷം? 1684. എന്താണ് പറയുന്നത്? ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ ഒരു വ്യവസായശാല നിർമ്മിക്കുവാനുള്ള അനുവാദം ഉമയമ്മ റാണിയിൽ നിന്നും ലഭിച്ച വർഷമാണ് 1684. അഞ്ചുതെങ്ങിലെ ഒരു പ്രദേശം ബ്രിട്ടീഷുകാർക്ക് വ്യവസായശാല നിർമ്മിക്കുവാനായി ഉമയമ്മ റാണി, അതായത് അന്നത്തെ ആറ്റിങ്ങൽ റാണിയായിരുന്ന ഉമയമ്മ റാണിയിൽ നിന്നും ലഭിച്ച വർഷമാണ് 1684. അഞ്ചുതെങ്ങിൽ ഒരു കോട്ട കെട്ടുവാൻ അനുവാദം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച വർഷം 1690. എന്താണ് അഞ്ചുതെങ്ങിൽ ആദ്യ വ്യവസായശാല 1684, കോട്ട കെട്ടുവാനുള്ള അനുവാദം 1690. 1695-ൽ എന്താണ്? ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ കോട്ട പണി കഴിപ്പിച്ചു. 1690-ൽ അനുവാദം, 1695-ൽ ആ കോട്ട പണി കഴിപ്പിച്ചു. അഞ്ചുതെങ്ങ് കോട്ടയുടെ മേധാവിയുടെ പേര് എന്താണ്? ഗീഫോർഡ്. ഇതൊക്കെ പ്രീവിയസ് ആണ്, ഇത് ഫുള്ള് പ്രീവിയസ് ആണ്. അഞ്ചുതെങ്ങ് കോട്ടയുടെ മേധാവിയുടെ പേരാണ് ഗീഫോർഡ്. അഞ്ചുതെങ്ങ് കലാപം എന്നാണ് നടന്നത്? 1697. 1697-ലായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. അതിന്റെ കാരണം എന്താണ്? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതാണ് അഞ്ചുതെങ്ങ് കലാപത്തിന് കാരണം. ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യ കോട്ട, ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ ആദ്യ കോട്ട എവിടെയാണ്? അഞ്ചുതെങ്ങിലാണ്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം, താലൂക്ക്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം, താലൂക്ക് ചിറയൻകീഴ്. ബ്രിട്ടീഷുകാരുടെ ആദ്യ പണ്ടകശാല വിഴിഞ്ഞം. ബ്രിട്ടീഷുകാരുടെ പണ്ടകശാല എവിടെയാണ്? വിഴിഞ്ഞം. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? ആദ്യം 1684-ൽ എന്താണ് പ്രത്യേകത? ബ്രിട്ടീഷുകാർക്ക് ഒരു വ്യവസായശാല അഞ്ചുതെങ്ങിൽ തുടങ്ങാനുള്ള അനുമതി ആര് കൊടുത്തു? ഉമയമ്മ റാണി. ആരായിരുന്നു ഉമയമ്മ റാണി? അന്നത്തെ ആറ്റിങ്ങൽ റാണി. 1690-ൽ എന്താണ് പ്രത്യേകത? അവർക്ക് ഒരു കോട്ടയും കൂടി കെട്ടാനുള്ള അനുവാദം കൊടുത്തു. 1695-ൽ അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായി. 1697-ൽ എന്താണ്? അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കോട്ടയുടെ മേധാവിയുടെ പേരെന്താണ്? ഗീഫോർഡ്. ഇമ്പോർട്ടന്റ് ആണ്.
നോക്കാം. ഇനി അടുത്തത് ബ്രിട്ടീഷുകാരുടെ ആദ്യ പണ്ടകശാല ഏതാണ്? ആദ്യ പണ്ടകശാല വിഴിഞ്ഞം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന പ്രധാന പണ്ടകശാല, വേണാട്ടിലെ പണ്ടകശാല ഏതാണ്? അഞ്ചുതെങ്ങ്. അടുത്ത നോക്കാം, ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട്ടിലെ ഭരണാധികാരി ആരായിരുന്നു? ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട്ടിലെ ഭരണാധികാരി ആദിത്യവർമ്മ. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന ആദ്യ സംഘടിത കലാപം, അത് ഇമ്പോർട്ടന്റ് ആണ്. എന്ത് കലാപമാണ്? സംഘടിത കലാപം. എന്നാണ് ആറ്റിങ്ങൽ കലാപം? 1721 ഏപ്രിൽ 15-ന്. ആറ്റിങ്ങൽ കലാപം നടക്കുന്ന ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരെന്താണ്? ഗീഫോർഡ്. ആറ്റിങ്ങൽ കലാപം 1721 ഏപ്രിൽ 15, ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേര് ഗീഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി എന്നാണ് വേണാട് ഉടമ്പടി? 1723. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മ. വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓം. എന്നാണ് വേണാട് ഉടമ്പടി? 1723-ൽ. ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ചു? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും. British East India Company എന്നാണ് കേട്ടോ. ഒരു ഭാരതീയ രാജാവുമായി ഒപ്പുവെച്ച ആദ്യ ഉടമ്പടി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ഒപ്പുവെച്ച ആദ്യ ഉടമ്പടിയാണ് ഏത്? വേണാട് ഉടമ്പടി. ഈ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചിലവിൽ ഇംഗ്ലീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് ഏറ്റു. അപ്പൊ എന്തൊക്കെയാണ് ഇത് പറയുന്നത്? ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ആറ്റിങ്ങൽ കലാപം നടന്നത് 1721 ഏപ്രിൽ 15-നാണ്. വേണാടിലെ ആദ്യത്തെ ഭരണാധികാരിയുടെ പേര് ആദിത്യവർമ്മ എന്നാണ്. ആദ്യത്തെ വേണാട് ഭരണാധികാരി, അതായത് ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്തെ വേണാട് ഭരണാധികാരിയുടെ പേര് ആദിത്യവർമ്മ എന്നാണ്. ആദ്യത്തെ സംഘടിത കലാപമാണ്. എന്നാണ് സംഘടിത കലാപം നടക്കുന്നത്? 1721 ഏപ്രിൽ 15-ന്. ആറ്റിങ്ങൽ കലാപ സമയത്ത് വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? ഗീഫോർഡാണ്. അതിനെ തുടർന്ന് ഈ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് 1723-ലെ വേണാട് ഉടമ്പടി. അതിൽ ആരൊക്കെ ഒപ്പുവെച്ചത്? മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമും. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതായത് ഇന്ത്യയിലുമായിട്ട് ആദ്യമായിട്ടുണ്ടാക്കുന്ന ഒരു ഉടമ്പടിയാണ്, ഒരു ഭാരതീയ രാജാവുമായി ഉണ്ടാക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് ഏതെന്ന് പറയുന്നത്? വേണാട് ഉടമ്പടി എന്ന് പറയുന്നത്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം.
പഴശ്ശി കലാപങ്ങൾ. അടുത്തത് എന്താണ്? പഴശ്ശി കലാപങ്ങൾ. പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം എന്താണ്? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശി രാജവംശം. പഴശ്ശിയുടെ രാജവംശം ഏതാണ്? കോട്ടയം രാജവംശം. പൈച്ചി രാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചിരുന്ന രാജാവ് ഏതൊക്കെയാണ് പേര്? പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ. ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം 1793-97. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കരണങ്ങൾക്കെതിരെ നടന്നു. അപ്പൊ ഒന്നാം പഴശ്ശി വിപ്ലവം എന്തിനെതിരെയാണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി പരിഷ്കാരങ്ങൾക്ക് എതിരെ നടന്നു. അത് ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം പുരളിമല, കണ്ണൂർ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കാൻ പഴശ്ശി രാജാവിനും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നതാരാണ്? ചിറക്കൽ രാജാവ്. ഒന്നാം പഴശ്ശി വിപ്ലവം 1793-97. കാരണം തെറ്റായ നികുതി. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം പുരളിമല, കണ്ണൂർ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശി രാജാവിനും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി രാജാവ് ആവിഷ്കരിച്ച യുദ്ധതന്ത്രമാണ് ഗറില്ലാ യുദ്ധം. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഗറില്ലാ യുദ്ധം. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 1805. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. 1799 ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്നുണ്ടായ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താനെ വയനാട് ഇംഗ്ലീഷുകാർ വിട്ടുകൊടുത്തു. അതായത് ടിപ്പു സുൽത്താൻ വയനാട് ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്തു. മനസ്സിലായോ? 1799 ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്നുണ്ടായ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താൻ വയനാട് ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്തു. രണ്ടാം പഴശ്ശി വിപ്ലവം ഉണ്ടാകാൻ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. പഴശ്ശി രാജാവിന്റെ നായർ പടത്തലവൻ ആരാണ്? എടച്ചേന കുങ്കൻ. പഴശ്ശി രാജാവിനെ സഹായിച്ച കുറിച്യ നേതാവ് തലക്കൽ ചന്തു. തലക്കൽ ചന്തുവും എടച്ചേന കുങ്കൻ എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം 1802 ഒക്ടോബർ. എന്നാണ് പനമരം കോട്ട പിടിച്ചെടുത്തത്? 1802 ഒക്ടോബർ. രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തലശ്ശേരിയിലെ സബ് കളക്ടർ ആരായിരുന്നു? Thomas Harvey Baber. ആരാണ്? രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്ത് തലശ്ശേരി സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. പഴശ്ശിരാജയെ പിടികൂടാൻ രൂപീകരിച്ച സൈനിക സംഘത്തിന്റെ പേരാണ് കോൽക്കർ സംഘം. പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് 1805 നവംബർ 30. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പഴശ്ശിരാജാവ് എന്നാണ് വെടിയേറ്റ് മരിച്ചത്? 1805 നവംബർ 30. പഴശ്ശിരാജ കൊല്ലപ്പെട്ട സ്ഥലം മാവിലാംതോട്, വയനാട്. പഴശ്ശിരാജ കേരള സിംഹം, പുരളി ഷെമ്മൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. പഴശ്ശിരാജാവിനെ ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നു? കേരള സിംഹം, പുരളി ഷെമ്മൻ. കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panikkar. ആരാണ് കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? സർദാർ KM Panikkar. Pazhassi സ്മാരകം മാനന്തവാടി, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്, പഴശ്ശി ഡാം എവിടെയാണ്? കണ്ണൂർ. തലയ്ക്കൽ ചന്തു സ്മാരകം പനമരം. പഴശ്ശി ഗുഹ എവിടെയാണ്? മലപ്പുറം. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏറ്റവും വലുതും ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടി. എന്തുവാണ്? പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ കറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടി. കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരൻ. തിരക്കഥ എഴുതിയതാരാണ്? MT Vasudevan Nair. പഴശ്ശിരാജയായി വേഷമിട്ടതാരാണ്? മമ്മൂട്ടി. കൈതേരി മാക്കമായി വേഷമിട്ടതാരാണ്? കനിഹ സുബ്രഹ്മണ്യം. ഇനി ഇതിന്റെ അടുത്ത ഭാഗം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് പരീക്ഷകളിൽ പ്രയോജനപ്പെടും. കേരള ഹിസ്റ്ററി ഫുൾ ഇതുപോലെ റിവൈസ് ചെയ്യുന്നതാണ്.